പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുജ ബലരാമനെ തൻ്റെ മകനെ പോലെയാണ് താൻ കാണുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും അത്രയധികം ഇഷ്ടമാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഞങ്ങൾ ഇപ്പോൾ നിന്നെ അന്യനായി കാണുന്നില്ല, എന്തോ ഒരു ബന്ധം നീയും ഞാനും തമ്മിൽ ഉണ്ട് എന്നാണ് ഞാൻ കരുതുന്നത് എന്ന് വ്യക്തമാക്കുന്ന സുജ, അതുകൊണ്ട് തന്നെ നീ ഞങ്ങളുടെ മകനാണ് എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ബലരാമനെ. ഒരിക്കലും ബലരാമൻ അങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നതല്ല. ഇതേ തുടർന്ന് ഈ കാര്യം അറിയുന്ന സുമിത്ര, നീ എന്തിനാണ് അവർ പറയുന്നതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത് എന്ന് ചോദിക്കുകയും നിന്നെ ഏൽപ്പിച്ച ദൗത്യം നീ എനിക്ക് വേണ്ടി ചെയ്തു കാണിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നിന്റെ സ്വന്തം അമ്മയുടെ ആവശ്യമാണ്, അത് നിനക്ക് നിറവേറ്റി തരാൻ സാധിക്കുകയില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അമ്മയുടെ ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാകും. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ധൈര്യമായി ഞാൻ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ സുമിത്ര. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങൾ ബലരാമൻ പ്ലാൻ ചെയ്യുകയാണ്. കൃപയെ എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇല്ലാതാക്കും. മാത്രവുമല്ല, ഇനി പുതിയൊരു തിരിച്ചടിയാണ് സാഗറിനും കുടുംബത്തിനും ഉണ്ടാകാൻ പോകുന്നത്. അവരുടെ മകനായ കൃഷ് കൊല്ലപ്പെടും. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഞാനത് ഉറപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ഞാൻ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. എന്നാൽ കൺമണിയാകട്ടെ തനിക്ക് ഇൻഫർമേഷൻ നൽകുന്നത് ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമവുമായി മുന്നിലേക്ക് പോവുകയാണ്. നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ സഹായിക്കുന്നത്? എന്താണ് ഇതുകൊണ്ടുള്ള ലാഭം നിങ്ങൾക്ക് എന്ന് ചോദിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അവർ എനിക്ക് സത്യങ്ങൾ അറിയണമെന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കൺമണി സത്യങ്ങൾ അറിയാനുള്ള സമയം ആയിട്ടില്ല എന്ന് വ്യക്തമാക്കി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുകയാണ്.
പക്ഷേ ഇനിയും നിങ്ങൾ സത്യങ്ങൾ പറഞ്ഞില്ല എങ്കിൽ നിങ്ങൾ നൽകുന്ന ഇൻഫർമേഷൻ കണക്കിലെടുക്കാൻ ഞാൻ തയ്യാറാവുകയില്ല എന്ന് ഭീഷണി മുഴക്കിയിരിക്കുകയാണ് കൺമണി. ഇതോടെ കൺമണി കാരണം ഒരു ജീവൻ നഷ്ടപ്പെടും, അതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെയൊരു സംഭവം ഉണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ് ഞാൻ കൺമണിയോട് കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞ് സഹായിക്കുന്നത്. കൺമണി ബുദ്ധിപൂർവമായി മുന്നിലേക്ക് നീങ്ങും എന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസമുള്ളത്. കൺമണി കാണിക്കുന്ന ഓരോ മണ്ടത്തരത്തിനും ജീവന്റെ വിലയാണ് ഉള്ളത് എന്ന് ഓർക്കണമെന്ന് അവർ അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൺമണി ആകെ കൺഫ്യൂസ് ആയിരിക്കുകയാണ്. എന്തൊക്കെയോ വലിയ നിഗൂഢതകൾ ഇപ്പോൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് ഇതേ തുടർന്ന് കൺമണി മുന്നിലേക്ക് പോവുകയാണ്. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല, കൃത്യമായ പ്ലാനിങ്ങുകൾ വേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കേണ്ടത് എന്ന് കൺമണി തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് കൺമണി അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ ഉണ്ടാക്കിക്കൊണ്ടുള്ള നീക്കങ്ങളിലൂടെ മുന്നോട്ട് കടന്നു പോകുന്നത്. ഇതോടെ കൺമണിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ സത്യം പുറത്ത് വരികയായി. ആരാണ് ബലരാമൻ എന്നുള്ള സത്യം? ബലരാമൻ മറ്റാരുമല്ല, കൃഷിൻ്റെ ചേട്ടനാണ് എന്നുള്ള സത്യം അറിയുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് കൺമണിയെ. തനിക്കിത് ഒരിക്കലും വിശ്വസിക്കാൻ സാധിക്കുന്ന കാര്യമല്ല എന്ന് പറയുന്ന കൺമണി എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുക എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൺമണിയോട് കൺമണി അറിയാത്ത കുറേ രഹസ്യങ്ങൾ ഉണ്ട് സാഗറിനും സുജിക്കും ഉള്ളിൽ എന്ന് അറിയിക്കുന്ന അവർ ആദ്യ കുഞ്ഞ് നഷ്ടപ്പെട്ടു എന്ന് കരുതിയാണ് അവർ ജീവിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. പക്ഷേ സത്യാവസ്ഥ അങ്ങനെ അല്ല എന്ന് അറിയിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ്. ഇതേ തുടർന്ന് കൺമണിക്ക് ഇൻഫർമേഷൻ നൽകുന്ന പെൺകുട്ടി, എല്ലാ സത്യവും അറിയാവുന്ന ഒരാളാണ് ഞാൻ, അതുകൊണ്ടാണ് നിങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടി ഇപ്പോൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. ബലരാമന് പോലും സത്യങ്ങളറിയില്ല, അത്ര വലിയ ചതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ സത്യങ്ങൾ അദ്ദേഹത്തെ അറിയിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ സഹായം തേടിയിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ അവർ. ഇതോടെ ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യം കൺമണിയുടെ മുന്നിൽ ബാക്കിയായതിനെ തുടർന്ന് എടുത്തു ചാടിയൊരു തീരുമാനം എടുക്കരുത് എന്ന് വ്യക്തമാക്കുന്ന അവർ എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം എന്നുള്ള ഉപദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് സുമിത്രയുടെ ചതി ബലരാമൻ തിരിച്ചറിയുന്നത്. ഇത് ബലരാമനെ ആകെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.